വയനാട് മേപ്പാടി പുത്തുമലയിൽ വൻ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട്.
നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ചാണെങ്കിൽ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ഉരുൾപൊട്ടലുകളിൽ ഒന്നാണ് പുത്തുമലയിൽ ഉണ്ടായത് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ലഭിക്കുന്നത്.
2019 ഓഗസ്റ്റ് മലയാളിക്ക് അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയാത്ത ഒരു വർഷവും മാസവുമാണ്. അന്നാണ് കേരളത്തിൽ വലിയ പ്രളയമുണ്ടായത്. വയനാട്ടിലെ പുത്തുമലയിൽ വലിയ ഉരുൾപൊട്ടലുണ്ടായത്. 17 പേരാണ് അന്ന് ആ ഉരുൾപൊട്ടലിൽ മരിച്ചുപോയത്. 5 പേരുടെ മൃതദേഹങ്ങൾ ഇപ്പോഴും കണ്ടു കിട്ടിയിട്ടില്ല. ആ പ്രളയമുണ്ടായപ്പോൾ, ഉരുൾപൊട്ടലുണ്ടായപ്പോൾ സർക്കാർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാവരും സഹായിക്കണം എന്ന് പറഞ്ഞു. 4970 കോടി രൂപയാണ് പ്രളയത്തിലും ഉരുൾപൊട്ടലും ദുരിതം അനുഭവിക്കുന്നവർക്ക് സഹായം എത്തിക്കാൻ വേണ്ടി ജനങ്ങൾ മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് സംഭാവന ചെയ്തത്. ഞങ്ങളിപ്പോൾ ഈ പുത്തുമലയിൽ ഉരുൾപൊട്ടിയ ദുരന്തബാധിതരെ സർക്കാർ പ്രഖ്യാപിച്ച ടൗൺഷിപ്പ് കാണാൻ വേണ്ടിയിട്ടായിരുന്നു ഞങ്ങൾ വന്നത്. ആ ടൗൺഷിപ്പിൽ സ്കൂള്, അങ്കനവാടി, കളിസ്ഥലം, പ്രൈമറി ഹെൽത്ത് സെൻറ്റർ, പിന്നെ ഹോസ്പിറ്റൽ, പോസ്റ്റ് ഓഫീസ്, അങ്ങനെ തുടങ്ങി എല്ലാ സൗകര്യങ്ങളും അടങ്ങിയ ഒരു ടൗൺഷിപ്പായിരുന്നു സർക്കാർ അന്ന് പുത്തുമലക്കാർക്കായി വാഗ്ദാനം ചെയ്തത്. വിവിധ സന്നദ്ധ സംഘടനകൾ സ്പോൺസർ ചെയ്യുകയും മാതൃഭൂമി 7 ഏക്കർ ഭൂമി സർക്കാരിന് നൽകുകയും ചെയ്ത സ്ഥലത്ത് 52 വീടുകൾ സർക്കാർ എങ്ങനെയാണ് പണിതത് എന്നതിനെ സംബന്ധിച്ച് നമുക്ക് നേരിട്ട് പോയി പരിശോധിക്കാം.
ടാർപ്പായിട്ടിട്ടുണ്ട് അല്ലേ?
അതിന് മുകളിൽ താർപ്പായിട്ടിട്ട് മഴ പെയ്ത് പൂപ്പൽ വന്നിട്ട് കുട്ടികൾക്കൊക്കെ ബുദ്ധിമുട്ടായിട്ട് പെയിന്റ് പേര് സ്വന്തം പെയിന്റ് അടിക്കുക. അല്ലമ്മ, ഞങ്ങൾ ഈ വീടുകളൊക്കെ സർക്കാർ വലിയ വർത്താനം പറഞ്ഞിരുന്നല്ലോ, ടൗൺഷിപ്പ് ഉണ്ടാക്കി, സ്കൂളുണ്ട്, കളിസ്ഥലമുണ്ട്, അങ്കനവാടി ഉണ്ട്, ആശുപത്രി ഉണ്ട്.
ഉം. അതെ അതെ അതെ. അത് അതന്നെ ഒന്നും സർക്കാർ ഇത് ചെയ്തിട്ടില്ല.
ആ ഇപ്പൊ എന്താണ് വീട്ടില്?
പിന്നെ ഞാൻ വീട്ടിലെന്താ പറയുക, പൂപ്പലേരാണ് ചോർന്നിട്ട് ആകെ ഞങ്ങൾ രണ്ട് ദാർപ്പായിട്ടിക്കണതിൻ്റെ മേലെ ചോർന്നിട്ട് കുട്ടികൾ ചെറിയ മക്കളുണ്ട് ഇവിടെ.
ആ ആ ആ
ചെറിയ മക്കളെ പേടിച്ചിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ പെയിൻ്റടിക്കുകയാണ്. ആരെങ്കിലും ഇതൊന്ന് ശരിയാക്കി ഒന്ന് തന്നിക്കുകയാണ് ഞങ്ങൾക്ക് സമാധാനം. ഈ ചോർച്ച ഒന്ന് നിർത്തി തന്നാൽ ഇത് എവിടെ വെച്ചിട്ട് ഞങ്ങൾ എന്താ ചെയ്യുക? എല്ലായിടത്തും ഓടൊക്കെ പോരാ, അല്ല പെയിൻ്റ് അടിക്കാൻ പറ്റൂല.
എല്ലാ കൊല്ലവും പെയിന്റ് അടിക്കാൻ പറ്റില്ലല്ലോ, ഓരോ മഴയത്തും പെയിന്റ് അടിക്കാൻ പറ്റില്ലല്ലോ.
ഒന്നും വേണ്ട, ഒരു 1000 വെച്ചിട്ട് ഒരു ദാർപ്പായ്ക്കിൻ്റെ പൈസ ഞങ്ങൾക്ക് തന്നൂടെ? അതുപോലെ തന്നിട്ടില്ല. ഇതാണ് ഞങ്ങളെ അവസ്ഥ. പിന്നെ പറഞ്ഞാൽ എല്ലാം ഞങ്ങൾ സീറോത്തിലുള്ള ആൾക്കാരാണ്.
എല്ലാം പോയല്ലോ നിങ്ങൾക്ക്.
ഞങ്ങളൊന്നും എല്ലാം പോയ ആൾക്കാരാണ്. ഞങ്ങൾ എത്രമാത്രം കഷ്ടപ്പെട്ട് വീടുണ്ടാക്കിയിട്ട് എത്രയോ കൊല്ലങ്ങളോളം കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാണ്.
അവിടെ ഉണ്ടായിരുന്നല്ലേ?
ആ എനിക്ക് ഞാൻ എവിടേക്കാ പോയിച്ചിട്ട് ഞാൻ ഇവിടെ നിൽക്കും. എനിക്ക് പിന്നെ പോയിക്കാൻ ഉമ്മയും ബാപ്പയും ആരും ഇല്ലാത്തതുകൊണ്ട് നമുക്കാരുമില്ല. അതുകൊണ്ട് നമ്മൾ ഇവിടെ നിൽക്കും.
ഇത്രയും മുതലാ പോയത്. ഒക്കെ ഒന്നും വേണ്ടില്ല ഞങ്ങൾക്ക്. ഇത്ര പോന്നൊരു കൂടാണ് ഞങ്ങൾക്കത് ചോരാതെ കിട്ടിയാൽ മതി. അതാണ് ഞങ്ങളിതിൽ കുറേ പണിപ്പിച്ച് എന്ത് പണിപ്പിച്ചിട്ടും അത് ഏൽക്കണില്ല, പറ്റണില്ല. എന്താ വെച്ചാൽ മഴ പിന്നെ ഇതിൻ്റെ ഉള്ളിൽ മുഴുവൻ വെള്ളമായി. പിന്നെ എന്താ കാട്ടി നമ്മൾ?
മൊത്തത്തിൽ ചോർച്ചയാണ്, എല്ലാ വീടും ചോർച്ചയാണ്.
എല്ലാ വീടും ചോർച്ചയുണ്ടല്ലേ? ഇപ്പോൾ ഏതോ ഒരു വീടൊക്കെ ചോർച്ചയാണ് നമുക്ക് മനസ്സിലാക്കാൻ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റുകയാണ്.
ആ ഇപ്പം നിങ്ങൾക്ക് മൊത്തത്തിൽ കാണുമ്പോൾ തന്നെ അറിയാലോ, എല്ലാ വീടിനും ടാർപ്പായിട്ടിരിക്കുകയാണ്. ആളുകൾ കംപ്ലീറ്റ് പിന്നെ പാത്രം വരെ വെച്ച വീടുകളുണ്ട് അവിടെ. ഇപ്പം ഞങ്ങൾ വന്നാൽ കാണിച്ചു തരാം അവിടെ.
അത് മാത്രമല്ല, ഈ വീടുകളുടെ ഒക്കെ ഒരു ഷേപ്പ് ഉണ്ടല്ലേ, മുകളിലേക്ക് ഒരു നിലക്ക് ഇവർക്ക് ഉണ്ടാക്കാൻ പറ്റരുതെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീടുണ്ടാക്കി ചെരിച്ച് വാർത്തോണ്ട്.
ഇത് വളരും വീടെന്നാണ് പറഞ്ഞിരുന്നത്. ഇത് വളരാത്ത വീടാണ്.
ആ
വളരും വീടെന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്, പക്ഷെ ഇത് വളരാത്ത വീടാണ്.
അത് വളരാത്ത വീട്, അതൊരു നിലക്കും വളരരുത് എന്നാണ് വിചാരിച്ചത്.
അതാണ് ഇപ്പം ഇതിൻ്റെ അടിസ്ഥാനം കാണുന്നത്.
അപ്പം ഈ ചെരിച്ച് വാർക്കുന്നതിന് പകരം മുകളിലേക്ക് പിന്നീട് ഇവർക്ക് എപ്പോഴെങ്കിലും ഒരു അധ്വാനിച്ച് പണം ഉണ്ടാക്കിയിട്ട് മുകളിലേക്ക് ഒരു വീടുണ്ടാക്കാൻ വിചാരിച്ചാൽ ഒരു നിലയും കൂടി ഉണ്ടാക്കാൻ വിചാരിച്ചാൽ കഴിയൂല.
ഇതിൽ ഒന്നാമത് നട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ
ആ ഇവിടെ വെള്ളം ലീക്കാകുന്നുണ്ട്. ഇതിപ്പോ മഴയത്ത് വെള്ളം ഒറ്റുക്കുന്നുണ്ടല്ലോ അല്ലേ?
ഇപ്പം മഴ കുറവാണല്ലോ, ഇപ്പം ഇല്ല.
ആ ആ
മഴ കൊണ്ട് പെയ്താൽ നല്ല വെള്ളം ഇതിൽ ചാടും.
ഉള്ളിൽ
അപ്പോൾ ഈ പാത്രം വെച്ചിട്ട് അത് ഒഴിവാക്കല.
ആ
ഇല്ലെങ്കിൽ ഇതില്ലാത്തപ്പോൾ, മഴ ഇല്ലാത്തപ്പോൾ ഇതിടും, തുണിയിടും.
ആ തുണിയിടും.
അപ്പോൾ ശ്വാസം മുട്ടലും കൂടിയാണ്. അപ്പോൾ നടക്കാൻ തന്നെ വയ്യ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ വീഴൂലേ, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ അതെ.
അത് കണ്ടില്ലേ എന്താ ഇതിൽ എന്ത് വെള്ളം പടപടേനെ പോകും.
ഉള്ളോട്ടല്ലേ?
ആ ഇത്
മുകളിൽ താർപ്പായിട്ടാണോ? മുകളിൽ പായിട്ടിടണം, എന്നിട്ടും വെള്ളം.
മുകളിലൊരു പായിട്ടിക്കണ്, എന്നിട്ടുണ്ട്.
ആ അതെ അതെ വരും.
ആരെങ്കിലും ഒരാളിങ്ങനെ ചോർന്നിട്ട് ഈ കാല് തെറ്റി വീണ് ആ മണ്ട പൊട്ടി മരിക്കണം. അപ്പോൾ ഗവൺമെൻറ് ഇവരൊക്കെ വന്ന് നോക്കി അതിൻ്റെ പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അതായത് ഞങ്ങൾക്ക് 4 ലക്ഷം റുപ്യ ഗവൺമെൻറ് തന്ന്,
അവർ പറഞ്ഞ പണം കൊടുത്തു എന്നുള്ളതാണ്.
ആ
അത് ഞങ്ങൾ ഈ കോൺട്രാക്ടർക്ക് കൊടുത്ത്. ഗവൺമെൻറ്റിന് ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ഥലം വരെ വീരേന്ദ്രകുമാർ കൊടുത്തതാ,
അതെ അതെ അതെ
ഇതില്
ഒരു പൈസയും ചിലവില്ല. ഇത് മാത്രം ഞങ്ങൾക്കൊന്ന് ശരിയായി കിട്ടുകയാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു.
അതെ അതെ. ഇതിന് പരിഹാരം ഉണ്ടാക്കണം, ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. ഞങ്ങൾ 29-ന് മാർച്ച് ഉണ്ട്, ഇത് വിഷയമൊക്കെ പറയണ്ടേ കേട്ടോ.
ഓക്കെ, ആയിക്കോട്ടെ.
അവിടെയൊക്കെ അവിടെ നിന്നും കൂലിപ്പണിക്ക് കാര്യങ്ങളുണ്ട്, സ്വന്തമായിട്ട് ജീവിക്കാനുള്ള മുതലുണ്ടായിരുന്നു, അതൊക്കെ പോയി.
സർക്കാർ ഒന്നും ചെയ്തു തന്നില്ല അല്ലേ?
സർക്കാർ എന്താ 4 ലക്ഷം ഉറുപ്പ്യ ഇത് സയസ്കുമാർ വാങ്ങി തന്നുകൊണ്ട് ഭൂമി കിട്ടി.
ഭൂമി കിട്ടി.
നമുക്ക് നമ്മളെ ജീവിതമൊക്കെ ഓന് ഞാനൊക്കെ വെച്ചാൽ അത്യാവശ്യം പുരയിലുണ്ടായിരുന്ന
നിങ്ങൾ പുത്തുമലയില് എസ്റ്റേറ്റിൽ പണിയെടുത്ത ആളല്ലേ?
കൃഷിയൊന്നും പോയതിന് സർക്കാരൊന്നും തന്നിട്ടില്ല.
എന്താന്ന് ഒന്നും തന്നിട്ടില്ല.
ആ ഈ ആകെ ആ 4 ലക്ഷം മാത്രമേ തന്നിട്ടുള്ളൂ.
ഇവിടുന്ന് 4 ലക്ഷം ഉറുപ്പ്യ
കൃഷി പോയതിന്, സ്ഥലം പോയതിന്, അതിനൊന്നും.
ഒന്നുമില്ല. സ്ഥലം എനിക്ക് 3
സ്ഥലം എത്ര ഉണ്ടായിരുന്നു?
ഫിറോസ്ക, ഈ 4 ലക്ഷം രൂപ കൊടുത്തു എന്നവർ പറയുന്നില്ലേ,
ഏക്കർ സ്ഥലമുണ്ട്.
അത് സ്പോൺസർമാർക്ക് കൊടുത്തില്ലേ?
അത് സ്പോൺസർമാർക്കാണ് കൊടുക്കുന്നത്.
അതെ അതെ
അങ്ങോട്ട് കൊടുക്കണം.
ഇവർക്ക് കിട്ടിയ നേരെ പൈസ
3 ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നു.
ഇതാ നിരീക്ഷിച്ചിട്ട് തപ്പോഴും എൻ്റെ കയ്യിൽ നോക്കിക്കോളി.
3 ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നു. ആ പോയിട്ട് 3 ഏക്കർ സ്ഥലത്തിന് പകരം നിങ്ങൾക്കൊന്നും തന്നില്ല.
എന്തെന്ന് ഒന്നും തന്നില്ല. കൃഷിഭവനിന്ന് കുറച്ച് വളം തന്നു. ഇപ്പോഴും വളത്തിനാ.
സർക്കാരൊന്നും തന്നില്ലല്ലോ.
സർക്കാരൊന്നും തന്നിട്ടില്ല. അങ്ങനെയൊക്കെയാണ് ജീവിതം മുട്ടിപ്പോയി. ഇപ്പതാ ആ മാനന്തവാടി ആ സൈഡിൽ പോയിട്ട് രാജേരപ്പം കൂലിപ്പണി എടുത്തിട്ടാണ് കഞ്ഞി കുടിക്കുന്നത്. വേറെ ഇപ്പോൾ റേഷൻ 4 കിലോ അരി കൊണ്ട് ഒന്നും നടക്കുമോ? നമ്മളിത് പൊട്ടിയപ്പോൾ തന്നെ മുണ്ടക്കൈക്കാരോട് പറഞ്ഞു, ഞങ്ങളെ സർക്കാർ മുട്ടിച്ച് നിങ്ങൾ മുട്ടിക്കാരും കണ്ട് നോക്കിക്കോളി. ഈ വാപ്പുവിനോടൊക്കെ നമ്മളാകുന്നത് പറഞ്ഞു അല്ലേ?
പ്രളയ ഫണ്ടിൽ കോടികൾ ചെലവഴിക്കാതെ കുറച്ച് പൈസ ഇവിടെ ചെലവഴിച്ചാൽ
ഉണ്ട്, കോടി ചെലവഴിക്കാതെ അവിടെ കിടക്കുന്നുണ്ട്. അത് ഇയാൾ പോകുമ്പോ കൊണ്ടുപോകുമോ?
ഇവര് വേണം തരാം, ഞങ്ങൾ ചോദിച്ച
ഇയാളതും കൊണ്ടുപോകും കേട്ടോ.
അതെ,
അല്ല, ഈ ആളുകൾക്ക് പേടിയാ, പേടിച്ചും കൊണ്ട് നിൽക്കുക.
പിണറായി വിജയൻ അതും കൊണ്ടുപോകും. ചോറിന്
അവിടെ എന്തെങ്കിലും വിഷയം കൊണ്ട് അവർ കേസാക്കും, മറ്റതാക്കും മറ്റതാക്കും
മറ്റതാക്കും.
ഒരു പേടി പേടിക്കണ്ട.
എന്നുള്ള അവസ്ഥ വരുന്നത്.
ഈ ചെരുവന്നെ ഉണ്ടല്ലോ, ഈ ചെരുവിന് തന്നെ ഒരു എഞ്ചിനീയർ വന്നിട്ടാണ് ഞങ്ങൾക്ക് തന്നത്. ഈ ചെരു ഉണ്ടാക്കരുത്.
അതായത് മുകളിലേക്ക് ഒരു നിലക്കുണ്ടാക്കരുത് വിചാരിച്ചിട്ട് ഉണ്ടാക്കി ഇവിടെ.
അത് മനഃപൂർവ്വം ചെയ്താ, മനഃപൂർവ്വം ചെയ്താണ് ഇവര്.
അതെ, അവിടെ നല്ല സൗകര്യമുള്ള വീടായിരുന്നില്ല ഉണ്ടായിരുന്നത്?
നല്ല സൗകര്യമാണ്.
ആ,
ഇതിനേക്കാളും കുറച്ച് വലിയ വീടൊക്കെ ആയിരുന്നു.
ഇവിടെ ആ
പക്ഷെ ഞങ്ങൾക്ക് കുഴപ്പമില്ലായിരുന്നു. ഇങ്ങനത്തെ വീടാണെങ്കിലും കുഴപ്പമില്ല, ചോരാതെ നിന്നാൽ മതി.
ആ ഇപ്പൊ എന്തൊക്കെ ബുദ്ധിമുട്ടാ അപ്പൊ ഉള്ളത് ഇവിടെ?
ചോർച്ച തന്നെ ഫുള്ള്, ഫുള്ള് ചോർച്ച.
ചോര.
നല്ല മഴ താഴെ വരെ വെള്ളമെത്തും.
ആ
പിന്നെ കിടക്കണ ബെഡിൻ്റെ മേലെ പ്ലാസ്റ്റിക് ഇട്ട് വെച്ചിരിക്കണ്.
ആ ഞങ്ങളിപ്പോ കണ്ടു, പ്ലാസ്റ്റിക് ഇട്ട് കണ്ടല്ലോ.
പ്ലാസ്റ്റിക് ഇട്ടതാണ് സൈഡിൽ കൂടെ അതിമ്മക്ക് വെള്ളം ഇറങ്ങുക, ബെഡിൽ വെള്ളം ഇറങ്ങിയിട്ട് കിടക്കാനൊന്നും പറ്റുന്നില്ല.
ആ ഉം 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 ഉം
എപ്പോഴും അസുഖമാണ് മോനിക്കൊക്കെ. ഡെയിലി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. ഇങ്ങനെ വെള്ളം ഇറങ്ങിയിട്ട് ഫുള്ള് വെള്ളമാണ്.
ഉം ഉം.
വേറെ മാറി കിടക്കാനും സ്ഥലമില്ലല്ലോ നമുക്ക്.
അതെ അതെ. ഇത് എത്ര, രണ്ട് മുറിയാ?
2 ബെഡ്റൂം,
ആ, 600 650 സ്ക്വയർ ഫീറ്റ് ആണ് വീട് അല്ലേ?
650.
അതുപോലെ ഇവിടെ അന്ന് പിന്നെ സർക്കാർ എന്ന് പറഞ്ഞിരുന്നില്ല ടൗൺഷിപ്പ് ഉണ്ടാക്കും, പിന്നെ അംഗനവാടി, ഹോസ്പിറ്റല് ഒന്നുമില്ലല്ലോ അല്ലേ?
അതൊന്നുമില്ല, ഒന്നുമില്ല, അങ്ങനത്തെ ഒന്നുമില്ല.
അംഗനവാടിയോ ഹോസ്പിറ്റലോ സ്കൂളോ പള്ളി, അമ്പലം,
അല്ല, സ്ഥലം ആരാധനാലയം വരെ പറഞ്ഞ
വീടുകൾ മാത്രം.
ആരാധന, പള്ളി, അമ്പലം, ചർച്ച് എല്ലാം അന്ന് വാഗ്ദാനത്തിൽ പറഞ്ഞിരുന്നു. കളിസ്ഥലം, പോസ്റ്റ് ഓഫീസ്.
അതൊന്നും ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് വീട് ചോരാതെ നിന്ന് കിട്ടിയാൽ മതിയായിരുന്നു.
ആ, അതൊന്നും ഇല്ലേലും കുഴപ്പമില്ലായിരുന്നു, ഉള്ള വീടൊന്നും ചോരാതിരുന്നാൽ മതിയായിരുന്നു അല്ലേ?
ഇത് അതൊന്നുമില്ലല്ലോ. അല്ല, ഇനി കിട്ടുന്ന മുണ്ടക്കായ്ക്കാർക്കും അട്ടമലക്കാർക്കും ഇങ്ങനത്തെ ആവാതിരുന്നാൽ മതി.
അതെ അതെ, അതാണ്.
അത്രയേ ഉള്ളൂ ഞങ്ങൾക്ക് വിഷയം. ഞങ്ങളേതായാലും ഇങ്ങനെ നിന്നു, അവർക്ക് ഇങ്ങനെ ആവരുത്.
അതെ അതെ. ആളുകളൊക്കെ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അന്ന് പ്രളയത്തിന് ഏതാണ്ട് പിന്നെ 4970 കോടിയാ സർക്കാരിന് ജനങ്ങൾ കൊടുത്ത്.
എന്നിട്ട് ഞങ്ങളെ വീടല്ലേ ഇതിങ്ങനെ.
ആ, അതാണ് 4970 കോടി സർക്കാരിന് കിട്ടിയിട്ട്.
എല്ലാ വീടിൻ്റെ മേലെയുണ്ട്. അങ്ങോട്ടൊക്കെ നോക്കി ഷീറ്റ് ഇട്ടിക്കണുണ്ടോ?
ആ,
എല്ലാ വീടിൻ്റെ മേലെ ഈ അവസ്ഥയാണ്.
സ്ഥലം 7 ഏക്കർ മാതൃഭൂമി കൊടുത്തു സർക്കാരും. പിന്നെ സന്നദ്ധ സംഘടനകൾ സ്പോൺസർഷിപ്പും ചെയ്തു.
സന്നദ്ധ സംഘടനകൾ വീടുണ്ടായിരുന്നു,
എന്നാ അത് മര്യാദക്കൊന്നും ഉണ്ടാക്കി കൊടുക്കാനോ അത് സർക്കാരിന് ചെയ്തുമില്ല.
ചെയ്തില്ല.
അത് ഈ ചോർന്ന അവസ്ഥയിൽ.
നറുക്കെടുപ്പ് മാത്രം സർക്കാർ നടത്തി.
നറുക്കെടുപ്പ്.
നറുക്കെടുപ്പ് സർക്കാർ നടത്തി.
ആ, നറുക്കെടുപ്പ്.
ആ സ്ഥലം മാത്രം.
ആ, സർക്കാർ പാകം ചെയ്ത നറുക്കെടുപ്പാ.
ഞങ്ങളിപ്പോൾ ആ താർപ്പായിട്ട് ആ
അതാ അവിടെ കടലാസൊക്കെ ഇട്ടിക്കണല്ലോ. സോഫന്റെ മേലൊക്കെ കടലാസ് ഇട്ടിക്കണു. പ്ലാസ്റ്റിക് മേലെ ഇട്ടിട്ട് ചോദിക്കുന്നേ.
ആ ഞങ്ങൾ ചോരുന്ന വീടൊക്കെ കാണാൻ വേണ്ടി പോയതായിരുന്നു.
ആ ആ ഞമ്മളെ വീട് അതാ കാണുന്നുണ്ട്.
ആ ചോരുന്നുണ്ട് അല്ലേ?
ഉം. നാലാള് വന്ന് ഇരിക്കണോടത്ത് തന്നെയാണ് ചോദിക്കുന്നത്.
ചോരുന്ന.
ആ.
അതിജീവനം, പുതുജീവിതം, അതോടൊപ്പം തന്നെ പുത്തുമല നമ്മുടെ പൂത്തക്കൊല്ലിയിൽ തളിർക്കും, ഇതൊക്കെയായിരുന്നു അന്ന് സർക്കാർ നിരന്തരം ആവർത്തിച്ചുകൊണ്ടിരുന്നത്. ഇവിടുത്തെ ജനങ്ങൾക്ക് മുമ്പിൽ വലിയ പ്രതീക്ഷയായിരുന്നു നൽകിക്കൊണ്ടിരുന്നത്. പക്ഷേ എല്ലാ വാഗ്ദാനങ്ങളും ഒലിച്ചു പോകുന്ന, ഇവിടെ മണ്ണും മനുഷ്യനും മാത്രമല്ല സർക്കാരിൻ്റെ വാഗ്ദാനങ്ങളും കൂടെ ഒലിച്ചു പോയിരിക്കുന്നു എന്നുള്ളതാണ് 4 വർഷത്തെ ഏറ്റവും വലിയ ജനം നോക്കിക്കാണുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാഴ്ച.
പുത്തുമലയിലെ ദുരന്തബാധിതർക്കായി വിവിധ സംഘടനകളുടെ സഹായത്താൽ സർക്കാർ ഉണ്ടാക്കിയ വീടുകൾ കാണുന്നതിന് വേണ്ടിയായിരുന്നു ഞങ്ങളിവിടെ എത്തിയത്. 52 വീടാണ് ഈ പ്രദേശത്ത് നിർമ്മിച്ച് നൽകിയിട്ടുള്ളത്. ഓരോ വീട്ടിലെയും അവസ്ഥ നേരിട്ട് കാണുമ്പം അതിദയനീയമാണ്. ചോർന്നൊലിക്കുന്ന വീടുകൾ. ഇന്ന് വരെ അവിടേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. സർക്കാർ നൽകിയ വാഗ്ദാനങ്ങൾ സ്കൂളില്ല, കളിസ്ഥലമില്ല, ആശുപത്രിയില്ല, അങ്കനവാടിയില്ല, പോസ്റ്റ് ഓഫീസില്ല. അവർക്ക് ടൗൺഷിപ്പിൽ എന്താണോ വാഗ്ദാനം ചെയ്തത് ഒന്നും പാലിക്കാൻ കഴിയാത്ത ഒരു സർക്കാർ. അവർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, മുണ്ടക്കൈയിലും ചൂരൽമലയിലെയും പുനരധിവാസ പദ്ധതിയും ടൗൺഷിപ്പും ഇതുപോലെയായി പോകുമോ എന്ന ചോദ്യമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. വലിയ പ്രതിഷേധമുയരണം. ആ പ്രതിഷേധത്തിൻ്റെ മുൻനിരയിൽ യൂത്ത് ലീഗ് ഉണ്ടാകും.